Gallery furniture and appliances, Sania തിയേറ്ററിന് എതിർവശം, എരമല്ലൂർ. Our sister concern, Grand Furniture Mart, Eramallur, Grand Galaxy, Thuravoor.
കിഡ്സ് സേഫ്റ്റി ബെൽറ്റുമായി ജൈൻ ഫൗണ്ടേഷൻ. ഇരുചക്ര വാഹനങ്ങളിൽ ബന്ധുക്കൾക്കൊപ്പം യാത്ര ചെയ്യുന്ന കുട്ടികളുടെ സുരക്ഷയ്ക്കായി കിഡ്സ് സേഫ്റ്റി ബെൽറ്റുമായി ജൈൻ ഫൗണ്ടേഷൻ. മോട്ടോർ വാഹന വകുപ്പിന്റെയും അഗ്നിരക്ഷാ സേനയുടെയും എഇഒയുടെയും സഹകരണത്തോടെയാണ് കിഡ്സ് സേഫ്റ്റി ബെൽറ്റ് ഉപയോഗം സംബന്ധിച്ച ബോധവൽക്കരണവും സൗജന്യ വിതരണവും നടത്തിയത്.
സമൂഹത്തിന് വേണ്ടി ഏതൊക്കെ തരത്തിലുള്ള നന്മകൾ ചെയ്യാൻ പറ്റും എന്ന് ഒരു അന്വേഷണത്വരയോടുകൂടി നടക്കുന്ന ഒരാളാണ് ശ്രീ മുകേഷ് ജെയിൻ അവറുകളെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അതിൽ യാതൊരു അതിശയോക്തിയില്ല. കാരണം എന്തൊക്കെ ചെയ്യാൻ പറ്റും സമൂഹത്തിന് വേണ്ടി. ഇപ്പോൾ ഇതിനു മുമ്പ് ബഹുമാനപ്പെട്ട ഷറീഫിക്കയും സലിമിക്കയൊക്കെ ഉൾപ്പെടെ ഞങ്ങൾ ഇതിനു മുമ്പ് അത് നടത്തിയ ഒരു പരിപാടിയിൽ, ഞാൻ തൊട്ട് മുന്നിലത്തെ പരിപാടിയിൽ ഞാനുണ്ടായിരുന്നു. അന്ന് ഡിസേബിൾഡ് ആയിട്ടുള്ള കുട്ടികൾ, അവർക്ക് വേണ്ടിയിട്ടുള്ള കാര്യങ്ങളാണ് അദ്ദേഹം ചെയ്തത്. ഇപ്പോൾ തീർച്ചയായിട്ടും ഇപ്പോൾ ബഹുമാനപ്പെട്ട ഉദ്ഘാടക പറഞ്ഞ മാതിരി നമുക്ക് അടുത്ത തലമുറ ഭാവിയെക്കുറിച്ചാണ് നമ്മൾ കൂടുതൽ കരുതൽ എപ്പോഴും ഉണ്ടാവുക. അപ്പോൾ അതിൽ നമുക്ക് കുഞ്ഞുങ്ങൾക്ക് വേണ്ടി എന്ത് ചെയ്യാൻ പറ്റും എന്നുള്ളതിൻ്റെ ഏറ്റവും പ്രധാന ഒരു ഉദാഹരണമാണ് ഇന്നത്തെ ഇവിടുത്തെ ഈ ബോധവൽക്കരണ പരിപാടിയോടനുബന്ധിച്ച് നടത്തുന്ന ഈ കിഡ്സ് സേഫ്റ്റി ബെൽറ്റ് വിതരണം. പലപ്പോഴും നമ്മൾ കാണാറുണ്ട്, നമ്മളൊക്കെ നിർത്തി പലപ്പോഴും ചീത്ത പറയേണ്ട അവസരങ്ങൾ വരാറുണ്ട്. കാരണം സ്വാഭാവികമാണ്, കുട്ടികളെ പുറകിലിരുത്തി നമ്മൾ കൊണ്ടുപോകുമ്പോൾ അവരെ സേഫ്റ്റി ആയിട്ട് ഇരിക്കുക എന്നുള്ളതാണ് നമ്മളുടെ ഒരു ധാരണ. പക്ഷേ അപൂർവങ്ങളിൽ അപൂർവമായിട്ട് നമ്മൾ പലപ്പോഴും കാണുന്നത് ഇതുപോലെയുള്ള കുട്ടികൾ, ഇപ്പോൾ ഇവിടെ പറഞ്ഞ പോലെ ഒരു ചെറിയ കാറ്റ് വന്നാൽ, നമ്മൾ യാത്ര ചെയ്യുമ്പോൾ അങ്ങനെയാണ് അല്ല, ഒരു കാറ്റൊക്കെ വരുമ്പോൾ അറിയാതെ കണ്ണ് അടഞ്ഞു പോകും.
മട്ടാഞ്ചേരി GHS LP school അങ്കണത്തിലാണ് സേഫ്റ്റി ബെൽറ്റ് വിതരണം നടന്നത്. മുകേഷ് ജെയിനെ കൂടാതെ മോട്ടോർ വാഹന വകുപ്പ് ഉദ്യോഗസ്ഥരും അധ്യാപകരും ചടങ്ങിൽ പങ്കെടുത്തു.
വിദ്യാർത്ഥികളുടെ സുരക്ഷയ്ക്കായി സ്കൂട്ടറിലെ കിഡ്സ് സേഫ്റ്റി ബെൽറ്റ് വിതരണം ചെയ്തു ഇന്ന് ഈ ഗവൺമെൻറ് LP സ്കൂളിലെ. അപ്പോൾ 100-ഓളം വിദ്യാർത്ഥികൾ പശ്ചിമ കൊച്ചിൻ്റെ പല സ്ഥലത്ത് നിന്ന് പാരൻസിൻ്റെ കൂടെ വന്ന് അവർ സ്കൂട്ടറിലിരുന്ന് അവർക്ക് ബോധവൽക്കരണ ക്ലാസ് എടുത്ത് നമ്മളെ മുകുന്ദൻ സാറ്, AEO ഓഫീസിലെ മാഡം, അതുകൂടാതെ നമ്മളെ ഫയർഫോഴ്സിൻ്റെ ടീം എല്ലാവരും സാന്നിധ്യമാണ്. ടീച്ചേഴ്സ്, അതുപോലെ പല നമ്മുടെ പ്രമുഖ വ്യക്തികൾ ആ സ്ഥാനത്തിൽ അതിനെ ബോധവൽക്കരണം ചെയ്ത് കുട്ടികൾക്ക് അതിനുള്ള സുരക്ഷ കാര്യങ്ങളൊക്കെ പാരൻസ്ക്ക് മനസ്സിലാക്കി കൊടുത്ത് സൗജന്യം ജൈൻ ഫൗണ്ടേഷനൊക്കെ വിതരണം ചെയ്തു.
News bureau, Mattancherry.